ഓരോ വിജയവും മറ്റ് 100 വിജയങ്ങൾക്ക് പ്രചോദനമാകുമ്പോൾ മെന്റർ അക്കാഡമിയിൽ വിജയങ്ങൾ തുടർക്കഥയാവുകയാണ്. കടൽ കടന്ന് ജീവിത വിജയം കൊയ്തെടുക്കുന്ന മലയാളിയുടെ സ്ഥിരോത്സാഹത്തിന്റെയും അണയാത്ത മനോവീര്യത്തിന്റെയും സമാനതകളില്ലാത്ത വിജയഗാഥ.
ചെറുവട്ടൂർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ വിവിധ പരിപാടികളോടെ ക്രിസ്മസ് ദിനാഘോഷം സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും റിട്ടയർഡ് ഹെൽത്ത് ഇൻസ്പെക്ടറുമായ പരീദ് കോട്ടയിൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ചെറുവട്ടൂർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ വിവിധ കലാപരിപാടികളോടെ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും റിട്ടയർഡ് ഹെൽത്ത് ഇൻസ്പെക്ടറുമായ പരീത് കോട്ടയിൽ ക്രിസ്മസ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. അധ്യാപിക മേരി ജെൻസി കുട്ടികൾക്ക് ക്രിസ്തുമസ് സന്ദേശം നൽകി. പാഴ്വസ്തു കലാകാരൻ രവീന്ദ്രൻ ചങ്ങനാട്ട് നിർമ്മിച്ച പുൽക്കൂടും കാലിത്തൊഴുത്തും കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി മാറി. കരോൾ ഗാനങ്ങൾ ആലപിച്ചും കേക്കുകൾ വിതരണം ചെയ്തും വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയും സ്കൂളിലെ ക്രിസ്തുമസ് ആഘോഷം വേറിട്ട ഒന്നായി മാറി. School headmaster K H. Zainuddin, school management committee chairman Anju Bibin, management committee അംഗങ്ങളായ ചെറുവട്ടൂർ നാരായണൻ, അജിത്, സന്തോഷ്, റഷീദ് കവലയ്ക്കൽ, അനു ചന്ദ്രൻ തുടങ്ങിയവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്.
Jovial Diamonds from the house of Thottathil Fashion Jewelry.